വാട്ടർ അതോറിറ്റി കുഴിച്ച കുഴിയിൽ വീണ് ബൈക്ക് യാത്രക്കാരനായ യുവാവിന് ഗുരുതര പരിക്ക്.
പനമ്പാട് വളവിൽ വാട്ടർ അതോറിറ്റി പൈപ്പിടാൻ കുഴിച്ച കുഴിയിൽ ബൈക്ക് മറിഞ്ഞ് യുവാവിന് ഗുരുതരമായി പരിക്കേറ്റു. മാറഞ്ചേരി സെന്ററിൽ വ്യാപാരിയായ കുരിക്കൻപറമ്പിൽ അലിയുടെ മകൻ ഷഫീറാണ് കുഴിയിൽ വീണ ബൈക്ക് ദേഹത്തേക്ക് മറിഞ്ഞ് ഗുരുതരമായി പരിക്ക് പറ്റിയത്. രാത്രി ഒമ്പത് മണിക്ക് Perumala K S R T C വണ്ടിക്ക് സൈഡ് കൊടുക്കുമ്പോൾ പനമ്പാട് വളവിലുള്ള കുഴിയിലേക്ക് ബൈക്കും ഷഫീറും വീഴുകയായിരുന്നു. ബൈക്കിന്റെ ഹാൻഡിലുകൾ ഷഫീറിന്റെ വയറിൽ കയറി കുടലിന് ഗുരുതരമായി പരിക്ക് പറ്റിയിട്ടുണ്ട്. കൈയിന്റെ എല്ലുകളും പൊട്ടിയിട്ടുണ്ട്. കോട്ടക്കൽ മിംസ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച ഷഫീർ വെന്റിലേറ്ററിലാണുള്ളത്. ശക്തമായ മഴയുള്ളതുകൊണ്ട് കുഴി കാണാൻ സാധിച്ചിരുന്നില്ല. പൊന്നാനി ഗുരുവായൂർ റോട്ടിൽ മാറഞ്ചേരി പഞ്ചായത്തിൽ ജലമിഷൻ പൈപ്പിനായി കുഴിച്ച കുഴി ടാർ ചെയ്യാത്തത് കാരണം ഈ ഭാഗങ്ങളിൽ അപകടങ്ങൾ നിത്യസംഭവമായി മാറിയിരിക്കുകയാണ്. രണ്ടാഴ്ച മുമ്പ് ഇതേ സ്ഥലത്ത് ബൈക്ക് മറിഞ്ഞ് മുല്ലക്കാട്ട് അവ്വുവിന്റെ മകൻ നവാസ് മരണപ്പെട്ടിരുന്നു.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. Basith wedding mall, Basith arcade, Poongottukulam, Tirur.